നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാട് ഇന്ന് എത്തി നിൽക്കുന്നത് പ്രാപ്പോയിലാണ്. ഇവിടെ നവപുരം മതാതീത ക്ഷേത്രത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ നാടിന്റെ ഈ എപ്പിസോഡിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ് ഈ ക്ഷേത്രം. ഇവിടെ ഇവിടെ വലിയൊരു പാറക്കെട്ടുണ്ട്. ആ പാറക്കല്ലിന് മുകളിലായിട്ട് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഗ്രന്ഥപ്രതിഷ്ഠയാണ്. പുസ്തകം പ്രതിഷ്ഠ നടത്തുകയും ജ്ഞാനമാണ് ഇവിടുത്തെ ദൈവം എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ, അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യത്തെ എന്ന് തന്നെ നമുക്ക് പറഞ്ഞാലും തെറ്റില്ല, അത്തരത്തിൽ മറ്റെവിടെയും കാണാൻ സാധിക്കാത്ത ഒരു ക്ഷേത്രമാണിത്. ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ നാടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നാരായണൻ മാഷാണ് ഈ ക്ഷേത്രം ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചും, സാധാരണ ക്ഷേത്രങ്ങളിലുള്ളതുപോലെ തന്നെ ഇവിടെ ഉത്സവങ്ങൾ നടക്കുന്നു. ഒരു പൂജാരി ഇല്ലെങ്കിൽ പോലും എല്ലാ ദിവസവും വഴിപാടായി നമുക്കിവിടെ പുസ്തകങ്ങൾ നൽകാനും അതുപോലെ ഇവിടെ എത്തുന്നവർക്ക് പ്രസാദമായി ഒരു പുസ്തകം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയ കൗതുകം തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും നാരായണ മാഷക്ക് നമ്മളോട് എന്തൊക്കെ പറയാനുണ്ട് എന്നൊക്കെ നമുക്കറിയാം ഈ എപ്പിസോഡിലേക്ക്. ഇത്തരത്തിലൊരു മതാതീത ക്ഷേത്രം ഇവിടെ ഉണ്ടാകാനുള്ള കാരണഭൂതൻ എന്ന് പറയാം അല്ലെ, പ്രാപ്പോയിൽ നാരായണ മാഷാണ്. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റാണ് ഇതിന്റെ, താങ്കൾ ഇതിന്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി
അതെ, എൻ്റെ പേര് സാബു മാളിയേക്കൽ.
പേര് സാബു മാളിയേക്കൽ. അദ്ദേഹം സെക്രട്ടറിയും ഇദ്ദേഹം പ്രസിഡന്റുമായിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കല്ലേ.
അതെ,
ആരോടും സംഭാവന വാങ്ങാതെ ഇവിടുത്തെ എല്ലാ ആഹാ
സംഭാവന ചോദിച്ചു വാങ്ങലില്ല. ഇപ്പം ഈ ആശയത്തോട് താല്പര്യമുള്ളവർ സംഭാവന ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്.
സ്വീകരിക്കും.
അത് ഈ ആശയത്തോട് താല്പര്യം തോന്നിയിട്ട് വേണം.
പക്ഷെ എങ്കിൽ പോലും ഇവിടെ കൂടുതൽ ആളുകൾ വന്നു ചേരാനും അവർക്ക് ഇവിടെ വേണമെങ്കിൽ താമസിക്കുവാനും അവരുടെ എഴുത്ത് കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്.
ആ
അവർക്കുള്ള ഭക്ഷണമുണ്ട്, ആ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുവാനുള്ള ഇടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഇത്രയൊക്കെ വലിയൊരു സംഭാവന ഒന്നും വാങ്ങുന്നില്ല എങ്കിൽ പോലും വലിയൊരു പണച്ചെലവുള്ളൊരു കാര്യമല്ലേ? അതൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അതെ അതെ. അത് എൻ്റെ വരുമാനം ശരിക്കും ഈ കാര്യത്തിനാണ് പൂർണ്ണമായും വിനിയോഗിക്കുന്നത്. അപ്പോൾ ചെറുപുഴ ഒരു കോളേജ് നടത്തുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, പ്രഭാഷണങ്ങളിലൂടെ കിട്ടുന്ന വരുമാനം, പുസ്തകങ്ങളിലൂടെ കിട്ടുന്ന വരുമാനം, എഴുത്തിലൂടെ കിട്ടുന്ന വരുമാനം, അതൊക്കെ സമ്പൂർണ്ണമായിട്ട് ഇതിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. അതെ
മാഷെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അധ്യാപന വൃത്തിയിലേക്ക് വന്ന ആളാണ്.
അതെ അതെ.
അപ്പോൾ അന്നു മുതലൊക്കെ സ്വരുക്കൂട്ടിയ പണം മുഴുവൻ ഈ ഒരു ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെലവഴിക്കുമ്പോൾ
അപ്പോൾ ഭാര്യയുടെ സപ്പോർട്ട്, മക്കളുടെ സപ്പോർട്ട്, മക്കൾ രണ്ടും വിവാഹിതരാണ്. അപ്പം മക്കളുടെ ഭർത്താക്കന്മാർ, അപ്പം മൂത്ത മകളുടെ ഭർത്താവായാലും ഇളയ മകളുടെ ഭർത്താവും സഹകരിക്കുന്നു. അവരിപ്പം കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഉത്സവകാലത്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാറുമുണ്ട്. മൂത്ത മകൻ, ഇളയ മകൻ ഇപ്പോൾ ആയതേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. മൂത്ത മകൻ മകൻ മകളുടെ ഭർത്താവൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം ഭാര്യയാണെങ്കിൽ കൂടെ തന്നെയുണ്ട്.
ആഹാ,
ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുടുംബാന്തരീക്ഷത്തിലുണ്ടാകുന്ന ചെറിയ വഴക്കുകൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാവാറുണ്ട്, അത് സ്വാഭാവികമാണ്. എങ്കിലും ഇത് വേണ്ട ഒരു കാര്യമാണ് ആൾക്കും തോന്നിയിട്ടുണ്ട്.
അതെ.
പിന്നെ ആളുകളൊക്കെ ഇപ്പം നൂറുകണക്കിന് ആളുകൾ ഉത്സവ സമയങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തുന്നു.
ആഹാ,
അപ്പം വരുന്നവരിൽ പ്രധാന പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്ക് ഭക്ഷണം ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നു. അതിൻ്റെയൊക്കെ നേതൃത്വം ഭാര്യയാണ് വഹിക്കുന്നത്. ആ പിന്നെ അടുത്ത
വഹിക്കുന്നത്. ഈ ഉത്സവങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്?
ആ ഏപ്രിൽ അവസാനവും മെയ് ആദ്യവും ഒൻപത് ദിവസം. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് അഞ്ച് വരെയാണ് ഉത്സവം ഉണ്ടായത്.
ഒൻപത് ദിവസങ്ങളിലായാണ് ഉത്സവം.
ആ ഒൻപത് ദിവസങ്ങളിലായിട്ടാണ് ഉത്സവം നടക്കുക.
ആഹാ
പിന്നെ വിദ്യാരംഭ സമയത്ത് മൂന്ന് ദിവസം ഉത്സവം ഉണ്ടാകും ഈ ഒക്ടോബറിൽ. ഇത് രണ്ടുമാണ് ഉത്സവം.
ആഹാ
അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യവും അതുപോലെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, അവർക്ക് ഭക്ഷണമുണ്ട്.
ആ അതെ.
അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ
സാധാരണ ക്ഷേത്രങ്ങളിൽ നമുക്കിപ്പോ കൊടിയേറ്റം അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്.
ആ ഉണ്ടുണ്ട്, ഇവിടെ കൊടിയേറ്റമുണ്ട്.
ആഹാ
സാധാരണ എല്ലാവർക്കും കലവറ നിറയ്ക്കല, ഇവിടെ ഗ്രന്ഥം നിറയ്ക്കല.
ആ ആഹാ,
ആളുകൾ പുസ്തകം കൊണ്ടുവന്ന് അതിവിടെ സമർപ്പിക്കുകയാണ്. താലങ്ങളിൽ പൂക്കളും പുസ്തകമായി കൊണ്ട് സമർപ്പിക്കുകയാണ് ചെയ്യുക.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ആൾ കുറയും കേട്ടോ. മറ്റേത് നിർബന്ധമായി ചെയ്യിപ്പിക്കുന്ന കൂട്ടയൊക്കെ കൊടുത്ത് നിങ്ങളിത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇഷ്ടമുള്ളവർ വന്നിട്ട് ചെയ്യുന്നതാണ്.
അത്രയും മനോഹരമായ ആചാരങ്ങളും ചടങ്ങുകളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ചടങ്ങ് ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത് സ്വാഭാവികമായിട്ടും.
ആഹാ,
അപ്പോൾ ജനങ്ങളുടെ വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട് തീർച്ചയായും. ജനങ്ങൾ, കാരണം ഞങ്ങളൊരു മതത്തിനും എതിരല്ല. അപ്പോൾ അവർ
കൊടിയേറ്റമുണ്ട്, അതുപോലെ ഗ്രന്ഥം നിറയുണ്ട്.
ഗ്രന്ഥം നിറയുണ്ട് എല്ലാ കലാപരിപാടികളും.
അതിനുശേഷമുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ക്ഷേത്ര കലകളൊക്കെ പണ്ട് ധാരാളം ക്ഷേത്രങ്ങൾ ഉത്സവത്തിൻ്റെ സമയത്ത് പ്രോത്സാഹിപ്പിക്കും, ഇപ്പോൾ ആരുമില്ല.
ആഹാ,
ഞങ്ങൾ ക്ഷേത്ര കല കലകളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഓട്ടം തുള്ളലായാലും ശരി, ചാക്യാർ കൂത്തായാലും ശരി, മുടിയേറ്റായാലും ശരി, മാർഗംകളി, ഒപ്പന, എല്ലാം എല്ലാ മതത്തിൻ്റെ പ്രോഗ്രാമുകളെയും ഞങ്ങളിവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നാടകമുണ്ട്. കഴിഞ്ഞ ഈ ഈ വർഷമല്ല, കഴിഞ്ഞ മുമ്പത്തെ വർഷം നാടകമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്.
അതെ.
അപ്പോൾ എല്ലാ തരം കലാപ്രവർത്തനങ്ങളെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു.
അത്തരം കലാപ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ചെയ്യണമെങ്കിലും നമുക്ക് വലിയൊരു പൈസ ചെലവുണ്ടാവും.
പൈസ ചിലവ് വരും. ഇപ്പം ഞങ്ങൾ ആദ്യം ഇവിടെ വരുന്ന ആളുകളോട് പറയാറുള്ളൊരു കാര്യം, നമ്മളൊരാൾക്കാരെ ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം, ചിലർ ഇങ്ങോട്ട് ബന്ധപ്പെടും, ഞങ്ങൾക്ക് ഇവിടെ അവതരിപ്പിക്കണം, അപ്പോൾ ഞങ്ങൾക്ക് വലിയ പൈസയൊന്നും തരാനില്ല, പക്ഷെ നിങ്ങൾക്ക് ചിലവ് വരുന്ന അത്യാവശ്യം ചിലവ് നിങ്ങളുടെ വാഹനം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങൾ തരാനാവും.
ഉം ഉം
കാരണം ഞങ്ങൾ പിരിക്കുന്നില്ല.
അതെ,
അപ്പോൾ ഇത് ഞങ്ങൾ മുൻപേ കണ്ട്, ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരുമായി ഇതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഓടേണ്ടത്.
അത്തരത്തില് കുടുംബാംഗങ്ങളുടെ അതുപോലെ നാട്ടുകാരുടെയൊക്കെ ഒരു സ്നേഹം, അതുപോലെ ഇവിടെ വന്നു ചേരുന്നവരുടെ ഒരു പ്രോത്സാഹനം, ഗ്രന്ഥനിറ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണവും നിങ്ങളുടെ രണ്ടുപേരുടെയും ഊർജവും.
ആ ആ ആ ആ അതൊക്കെയാണ് ആ ഞങ്ങളുടെ ഊർജ്ജം. അതാ. അതെ അതെ, ആ ഊർജ്ജം. ആ
അത് ഇനിയും ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ ഇവിടെയാണ്, പുസ്തക പ്രതിഷ്ഠ അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചിന്തയിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്?
ഈ ചിന്തയിലേക്ക് എത്താൻ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ജ്ഞാനത്തോടുള്ളൊരിഷ്ടമാണ്, അറിവിനോടുള്ളൊരിഷ്ടമാണ്, പുസ്തകങ്ങളോടുള്ളൊരിഷ്ടമാണ്.
ആഹാ.
അപ്പോൾ ചെറുപ്പത്തിലെ വായനയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ് എൻ്റെ പ്രീ ഡിഗ്രി കാലം. നമ്മൾ പ്ലസ് ടു ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് പ്രീ ഡിഗ്രിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അക്കാലത്ത് എം എൻ വിജയൻ മാഷ് എൻ്റെ അധ്യാപകനായിരുന്നു. അറിയപ്പെടുന്ന എഴുത്തുകാരനായ എൻ പ്രഭാകരൻ, വിഷ്ണുനാരായണൻ നമ്പൂതിരി, ഇപ്പോൾ M A Rahman, Basheer the man documentary എടുത്ത എം എ റഹ്മാൻ, അങ്ങനെയുള്ള നല്ലൊരു അധ്യാപക വൃന്ദം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വായനയിലേക്ക് വന്നപ്പോൾ പുസ്തകത്തോടൊരു ആരാധന ഉണ്ടായി വന്നു.
ആഹാ.
കാരണം അത് നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന അറിവിൻ്റെ വലിയൊരു ലോകമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പുസ്തകം ഒരു ലോകമാണ്, ഒരെഴുത്തുകാരൻ സൃഷ്ടിക്കുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്.
അതെ.
പിന്നീട് പിന്നീട് ഒരു തോന്നലുണ്ടാക്കിയത് പുസ്തകം എന്തുകൊണ്ട് പ്രതിഷ്ഠയായിക്കൂടാ. അപ്പോൾ അതിന് കാരണം ഈ അറിവിൻ്റെ മൂർത്തമായൊരു രൂപമായിട്ടാണ് അന്നത്തെ കാര്യം. ഇപ്പോൾ കമ്പ്യൂട്ടർ മറ്റേ ഇതൊക്കെ വളരെ കൂടുതലായിട്ട് വന്നു. അത് കമ്പ്യൂട്ടർ ഇല്ല എന്നല്ല, വളരെ ഇതുപോലൊന്നും നമുക്ക് ഓരോ ആളുടെ വീട്ടിലും അത് എത്തിപ്പെടാവുന്ന ദൂരത്തിലല്ല അത്. ഈ എല്ലാ അറിവിൻ്റെ ഒരു രൂപം എന്ന രീതിയിൽ ഈ പുസ്തകത്തോട് ഇഷ്ടം വന്നു. അപ്പോൾ നിരന്തരമായ വായനയായി, പുസ്തകങ്ങൾ സമാഹരിക്കലായി, ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തണം തോന്നി. എൻ്റെ പ്രീ ഡിഗ്രി കാലത്തിന് ശേഷം ഒരു ഒരു പത്ത് വർഷത്തിന് ശേഷം ഞാൻ ഇതിനൊരു ശ്രമം നടത്തി പരാജയപ്പെട്ടു പോയി.
ആഹാ.
അപ്പോൾ എന്ന് വെച്ചാൽ ധനമില്ല, ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ധനമില്ല. പ്രദേശത്തുള്ള ചെറുപ്പക്കാരെയൊക്കെ കുറേ ആളെ കൂട്ടി നവപുരം സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ടൊന്ന് സംഘടിപ്പിച്ചു. അതിൻ്റെ ആദ്യത്തെ നോട്ടീസൊക്കെ ഇവിടെ തപ്പിയാൽ ചിലപ്പോൾ കാണുമായിരിക്കും.
ഉം.
അത് കാൽനൂറ്റാണ്ട് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, മുപ്പതോളം വർഷം മുമ്പത്തെ കാര്യമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ശ്രമങ്ങൾ നടത്തി പരിപാടികളൊക്കെ നടത്തും. ഈ പഴയ റാംജി റാവ് സ്പീക്കിംഗ് ഒക്കെ ഇറങ്ങിയ സമയമാണെന്ന് തോന്നുന്നു. ആ ആ സിനിമയൊക്കെ ഇവിടെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇറങ്ങിയ കാലഘട്ടമാണെന്ന് എൻ്റെ ഓർമ്മ ഏകദേശം.
അതെ.
അത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് നടത്തിയിരുന്നു ഒരു കാൽനൂറ്റാണ്ട് മുമ്പ്. അന്നേരം ഈ റോഡൊന്നുമില്ല, ഊടുവഴിയാണ്. ജനറേറ്ററൊക്കെ രണ്ട് മൂന്ന് നാലാൾ കൂടി തലച്ചുമടായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നാട്ടുകാരൊക്കെ സ്വാഭാവിക പരിപാടികൾക്ക് കൂടും. ഇപ്പോൾ ഈ പരിപാടി കഴിഞ്ഞാൽ തീർന്നു, കുറച്ച് നാട്ടുകാരുടെ ഡാൻസും പരിപാടികളും ഒക്കെ അതങ്ങ് അവസാനിക്കും. പിന്നെ അടുത്ത വർഷം ഇതേപോലെ ചെയ്യും. പക്ഷെ എൻ്റെ ലക്ഷ്യം ഇതല്ലായിരുന്നു, സ്വാഭാവികമായിട്ട് കുറച്ച് പരിപാടികൾ സംഘടിപ്പിക്കലല്ലായിരുന്നു.
പക്ഷെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് വിജ്ഞാനമാണ് ദൈവമെന്നുള്ള ഒരു വലിയ അറിവ് ലഭിക്കുന്നു. കൂടാതെ അവരുടെ അജ്ഞതകൾ പലതും ഇവിടെ നിന്ന് മാറിപ്പോകാൻ തന്നെ സാധ്യതയുണ്ട്. അതിനൊക്കെ ഉപരി ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു ഒരു പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു പ്രകൃതി ഭംഗി പോലും അല്ലെ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും ഉയരമുള്ള ഒരു ഇടത്താണ് നമ്മുടെ ഗ്രന്ഥപ്രതിഷ്ഠയുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴും നമുക്ക് നല്ലൊരു കാഴ്ച, ഒരു വ്യൂ പോയിന്റിൽ നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ഥലം തന്നെ ഇതിനായിട്ട് ഉദ്ദേശിച്ചതായിരുന്നു, അല്ല അത് വന്ന് ചേർന്നതായിരുന്നു?
അത് യാദൃശ്ചികമായി വന്നു ചേർന്നതാണ്. കാരണം നമ്മൾ ആദ്യം ഇതിനു വേണ്ടി തറക്കല്ലിട്ടത് അവിടെയാണ്.
ആഹാ,
അത് സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ കാരണം ഞങ്ങളുടെ മുമ്പോട്ട് പോയി. സാധാരണ നമ്മളെ ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടല്ലോ, അതിടയിൽ നിന്നുപോയി. അത് പത്ത് മുപ്പത് വർഷം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ പിന്നീട് ആലോചിച്ച സമയത്ത്, അതായത് പിന്നെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷം എൻ്റെ ഒരു വലിയ ലക്ഷ്യം ഇത് സ്ഥാപിക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റി വെക്കും എപ്പോഴും, ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ ഒക്കെ ഒരു കൃത്യനിഷ്ഠ കൃത്യതുക എന്നൊന്നുമില്ല. ചിലപ്പോൾ അത് ചില മാസങ്ങളിൽ നൂറ് രൂപ ഉണ്ടായിട്ടുള്ളൂ, ചിലപ്പോൾ ആയിരം രൂപ ഉണ്ടാവും, ചിലപ്പോൾ പതിനായിരമോ ഇരുപത്തിയ്യായിരമോ ചില മാസങ്ങളിൽ മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റി വെച്ച് ഇത് മനസ്സിൽ ഇതാണ് എൻ്റെ സ്വപ്നം. അപ്പം മക്കളുടെ കല്യാണം നടത്തുന്നത് പോലെ ഒരു സ്വപ്നമാണ് നവപുരം എന്നൊരു സ്വപ്നം.
അതെ,
അതിനുവേണ്ടി കിട്ടുന്ന പൈസയൊക്കെ ഒരു കാൽ നൂറ്റാണ്ട് കാലം മുപ്പതോളം വർഷം സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് നമ്മളെ സാബു കുറച്ച് മുമ്പ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മൾ ആദ്യമായിട്ട് ഇതിന് തറക്കല്ലിടുന്നത്.
ഇവിടെ എത്തിച്ചേർന്നത്. ഇങ്ങനൊരു ഗ്രന്ഥപ്രതിഷ്ഠ നടത്തി ഇത്തരത്തിലൊരു ക്ഷേത്രം തന്നെ പണി കഴിപ്പിക്കാമെന്ന് തോന്നിയത്. ഇപ്പോൾ സാധാരണ ഒരു ജ്ഞാനം നൽകുക അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ വഴിയിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ള ഒരു ചിന്തയായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഒരു വായനശാല പോലെ അത്തരം ഒരു കൂട്ടായ്മയൊക്കെ ആണല്ലോ സാധാരണ
ആ വായനശാല പോലെയായിരുന്നു. ആ അപ്പം അതിൻ്റെ ഒരു എൻ്റെ വലിയൊരു ഉത്തരം ഞാനതിന് നാരായണ ഗുരുവിലേക്ക് പോവുകയാണ്. ശരിക്കും നാരായണ ഗുരു ആദ്യകാലങ്ങളിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. പിന്നെ ക്ഷേത്രമല്ല വേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനമാണെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അതിന് കാരണം എന്താ വെച്ചാൽ ഈ ക്ഷേത്രം അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ്.
അതെ, അത് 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 മറ്റൊരു മതമായി മാറുന്നു.
ഗുരു സ്ഥാപിച്ചിട്ട് പോലും ആ മറ്റൊരു മതമായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ ജനങ്ങളെ ഒരു വിശ്വാസത്തിലേക്ക്, അല്ലെങ്കിൽ ഈ വിജ്ഞാനമാണ് ദൈവം, ആ ഒരു വിശ്വാസ്യതയിലേക്ക് അടുപ്പിക്കണമെങ്കിൽ ഇത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ലിബറലായി സമീപിക്കുമ്പോൾ ഒരു പുസ്തകം, നമ്മളൊരു വായനശാലയിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ, അത് വെറും പുസ്തകമായിട്ട് നമ്മൾ കാണുന്നു, അതൊരു ബുക്ക്, ആരോ എഴുതിയൊരു ബുക്ക് എന്ന രീതിയിൽ. പക്ഷെ നമ്മൾ പഴയ നമുക്കൊരു പൈതൃകമുണ്ട്, പുസ്തകമൊക്കെ അറിയാതെ ചവിട്ടിപ്പോയാൽ തൊട്ട് തലയിൽ വെക്കുന്ന ഒരു പൈതൃകമുണ്ടല്ലോ, അത് ജ്ഞാനത്തോടുള്ള ഇഷ്ടം.
ഉണ്ട്
ഭാരത പൈതൃകം തന്നെ ജ്ഞാനത്തിന് പിന്നാലെയുള്ള വലിയ സഞ്ചാരമാണ്.
ആയിരുന്നു,
എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഭാരതത്തിലെ ഋഷീവരന്മാരെല്ലാം ശരിക്ക് പറഞ്ഞതാണ്, ഭാരതത്തിലെ മാത്രമാണ്.
അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഈ ഒരു ഇത് വീണ്ടും തുടർന്ന് വന്ന് ഇതൊരു അന്ധവിശ്വാസത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ആ
പുസ്തകം ഇങ്ങനെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ
ആ അത് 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 ഒരിക്കൽ സംഭവിച്ചു കൂടായികയില്ല. കാരണം നമുക്കത് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ആവരുതെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതും അങ്ങനെ സംഭവിച്ചുകൂടെ.
സംഭവിച്ചുകൂടെ?
അപ്പോൾ അന്ധമായിട്ട് ജ്ഞാനത്തെ ആരാധിക്കേണ്ടതില്ല. ജ്ഞാനത്തെ ആരാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരിക്കലും അന്ധമാവില്ല. പിന്നെ മൊത്തം വിശിഷ്ടമായ ഒന്നിനോട് നമുക്കൊരു ആകർഷണവും ആദരവും ഉണ്ടാകും.
വിശിഷ്ടമാണ് എന്ന് തോന്നുമെങ്കിൽ അത് പ്രതിഷ്ഠിക്കപ്പെടണം, അത് ദൈവമാണെന്ന് തോന്നണം, ഒരു ദേവാലയ അന്തരീക്ഷം ഉണ്ടാവണം. ഒരു കല്ലിനെ നമ്മൾ തോട്ടിൽ കണ്ടാൽ നമ്മൾ അതിൻ്റെ മേലെ കാലൊക്കെ ഉരച്ച് കഴുകും.
തീർച്ചയായിട്ടും
അതേ കല്ല് ശില്പിയുടെ അടുത്തെത്തുകയും കല്ലിൽ നിന്ന് ദൈവം അല്ലാത്തതിനൊക്കെ ശില്പി കളയുന്നു എന്നാ പറയുക. ഒരു വിഗ്രഹമാകുമ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്മൾ കൈകൂപ്പുന്നുണ്ട് സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും
ഈ ദേവാലയം ഇതും തമ്മിൽ മനുഷ്യരെ ശരിക്കും സാധാരണ മനുഷ്യർക്കിലേക്ക് എത്താനുള്ള വഴി ഇതാ. ഗുരുവൊക്കെ ശരിക്കും അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ശരിക്കും ആത്മീയത എന്ന ഒരു ആത്മീയ സന്യാസി എന്ന രീതിയിൽ ഗുരുവിനെ അവതരിപ്പിക്കുന്നുണ്ട് വലിയ തോതിൽ. അദ്ദേഹത്തിനൊരു ആത്മീയതയുണ്ടായിരുന്നു. അത് ജ്ഞാനത്തെ, അറിവ് എന്ന് പറയുന്ന മനോഹരമായ അദ്ദേഹത്തിൻ്റെ ആ ദർശനമൊക്കെ വലിയ കാര്യമാണ്. പിന്നെ ഞാൻ ഒരു തൊഴുകൈയോടെ പ്രണമിക്കുന്ന ഒരാളാണ് നാരായണ ഗുരുവൊക്കെ. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നിയിട്ടുള്ളത് ഭൗതികമായ ഒരുപാട് മാറ്റങ്ങൾ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ആത്മീയതയെ ഉപയോഗിച്ച ഒരു മഹാനായ യോഗിവര്യനാണ് നാരായണ ഗുരു. അപ്പോൾ അത് ആ വഴിയിലല്ലെങ്കിൽ ഗുരുവിന് പിന്നാലെ സഞ്ചരിക്കാൻ ചിലപ്പോൾ ആളെ കിട്ടിയില്ല എന്ന് വരും.
അത്തരത്തിൽ നമ്മുടെ
കാരണം ഗുരുവിൻ്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പനുണ്ട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്നാ പറഞ്ഞേ. ഗുരു ഇതിനെ പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു, തിരുത്താനൊന്നും പോയില്ല അയ്യപ്പനെ. ഗുരു ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ഒന്ന് പുതിയ കവിതകളെക്കാളും തോറും പഴയ കവിതകളുടെ ഒരു പ്രണയിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നന്നായി ഈണത്തിൽ ചൊല്ലാനൊക്കെ പറ്റും. അപ്പോൾ ഇവരിൽ ഇവരിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോഴും എനിക്ക് അടിസ്ഥാനപരമായി ജ്ഞാനത്തോട്, അത് വിവിധങ്ങളായ ജ്ഞാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ മതം ഒരറിവാണ്. സോ അത് നമ്മൾ മതം എന്ന് പറയുന്നത് ഒരു അഭിപ്രായം എന്ന അർത്ഥത്തിലാണ്, പക്ഷെ അതൊരു അറിവാണ്. അതിൽ ശരികളുണ്ടാവാം, തെറ്റുകളുണ്ടാവാം. അപ്പോൾ ഒരാൾ ഒരു അറിവ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ, ഇപ്പം മാർക്സ് ഒരു കാര്യം നമ്മൾ മാർക്സിസം എന്നതിനെ കുറിച്ച് പറയുന്നു. മാർക്സ് അതുവരെ ആർജിച്ചിട്ടുള്ള അറിവിൽ നിന്നാണ് പറയുന്നത്, അതിനുശേഷമുള്ള അറിവ് മാർക്സിനില്ല.
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഓരോ മതവും ഓരോ അറിവിനെ മുമ്പോട്ട് വയ്ക്കുന്നു. ഈ അറിവ് മുമ്പോട്ട് പോകുമ്പോൾ പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. സമൂഹം ചിലപ്പോൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് ഈ അറിവ് വളരില്ല, വികസിതമാവില്ല, സ്വമേധയാ വലുതാവില്ല. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ജനങ്ങളിൽ നിന്ന് ഈ ഇസത്തിലേക്ക്, ഈ ആശയത്തിലേക്ക് പുതിയ ആശയങ്ങൾ, സംഹിതകൾ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് വികസിക്കും. അത് ആ ആളുടേതല്ല, മറ്റുള്ളവരിൽ നിന്നും കൂടി കിട്ടുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ക്രിസ്തു മതത്തിൽ മതനവീകരണമൊക്കെ നടക്കുന്നില്ലേ. തൊട്ടുകൂടാത്ത കാലത്തിൽ നിന്ന് തൊടാവുന്ന കാലത്തിലേക്ക് എത്തുന്നു. കോളനിയുടെ കാലത്ത് നിന്ന് കഴിഞ്ഞ ദിവസം കോളനി ഇല്ലാത്തൊരു കാലത്തിലേക്ക് എത്തുകയാണ്.
വരേണ്ട കാലത്തേക്ക്.
നമ്മൾ സർക്കാർ അതിൽ ഇടപെട്ടിട്ടാണ് അത് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് സ്ത്രീകൾക്ക് ആദ്യമായി വോട്ടവകാശം അമേരിക്കയിൽ കിട്ടുന്നത്. ഇരുപത്തെട്ടിലാണ് ബ്രിട്ടനിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടുന്നത്. അപ്പോൾ കാലം പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പരിഷ്കരിക്കപ്പെട്ടു വെച്ചാൽ അറിവ് പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആ
അപ്പൊ ഈ നമ്മളെ ഇത്തരത്തിലൊരു ആ, അറിവ് വളർത്തുക, അല്ലെങ്കിൽ അറിവാണ് പ്രകാശമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനൊക്കെയും അറിവാണ് ദൈവം എന്ന് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ നമ്മൾ വായനശാല പണി കഴിപ്പിക്കാറുണ്ട്, അത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്.
അതെ അതെ ആ അതെ, അറിവാണ് ദൈവം. ആ ആ ഉണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ
പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്ക് ചിന്ത എങ്ങനെയാണ് പോയത് നടന്ന്?
ആ അറിവ് ഈശ്വരനാണെന്ന് പറയുമ്പോൾ അറിവിനെ ആരാധിക്കേണ്ടതുണ്ട് എന്നൊരു തോന്നലുണ്ടായി. ഏത് തരം അറിവിനെ, ഒരു തരത്തിലുള്ള അറിവിനെ മാത്രമല്ല, ഒരു മതത്തിൻ്റെ അറിവിനെ മാത്രമല്ല, ബഹുവിധങ്ങളായ അറിവുകളെ ഒരേപോലെ സ്വീകരിക്കുന്ന ഒന്ന് ദൈവം എന്ന് പറയുന്നത്. നമ്മൾ ഒരർത്ഥത്തിൽ നമ്മളെല്ലാം പറയുന്ന കൺസെപ്റ്റിൽ വളരെ വിശാലമാണ്.
അതെ.
ദൈവികമെന്ന് പറയുന്ന മനസ്സ് അത് നന്മയായിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നതിൽ ഏറ്റവും വലിയ വിശാലതയായിട്ടാണ്, പ്രപഞ്ചത്തോളം വളരാവുന്ന വിശാലതയായിട്ടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അതെല്ലാ മതത്തിൻ്റെ അറിവുകളും പെട്ടു, പരിഷ്കരിക്കപ്പെടുന്ന അറിവുകളും പെട്ടു. ആ അറിവുകളെ സ്വീകരിക്കുക.
അപ്പൊ നാരായണ മാഷ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു കാര്യം പറയുന്നു, ഇത്തരത്തിൽ പുസ്തക പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് എൻ്റെ മനസ്സിലുള്ള ഒരു സ്വപ്നമെന്ന് താങ്കളോട് ആദ്യം പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കണ്ടത്?
നാരായണ മാഷ് ഞാനായിട്ടുള്ള ബന്ധം ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്.
ആഹാ മാഷ്
അന്ന് അദ്ദേഹത്തിന് ഒരു ആറ് പാരലൽ കോളേജ് നാരായണ മാഷ് ഉണ്ടായിരുന്നു. പി എൻ എസ് കോളേജ് എന്നാണ് അതിൻ്റെ പേര്. ഒരു മലയാള അധ്യാപകൻ എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നത്. അപ്പം ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആനുകാലികങ്ങളിലൊക്കെ ധാരാളം എഴുതുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനോട് താല്പര്യമുണ്ടായിരുന്നു. അപ്പം എൻ്റെ അറിവിൽ ചെറിയ പ്രായത്തിൽ ആ കാലഘട്ടത്തിലെ ആനുകാലികങ്ങളിൽ ഏറ്റവും കൂടുതൽ എല്ലാ ആഴ്ചയിലും നാരായണ മാഷുടെ ലേഖനങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. എന്നെ അന്ന് ആ കാലവും അത്ഭുതപ്പെടുത്തിയത്, ഞാൻ പിന്നെ സമീപ പ്രദേശങ്ങളിൽ കാണാത്ത ലൈബ്രറികളിൽ ഉള്ളതിനേക്കാൾ ഏറെ ലൈബ്രറി അന്ന് ഈ പി എൻ എസ് കോളേജിൽ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ നാരായണ മാഷ് എന്ന വ്യക്തിയെക്കുറിച്ച് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണ് നാരായണ മാഷ് പറയുന്നത്, നമുക്ക് ഇതേപോലെ ഒരു മതാതീത ദേവാലയം സ്ഥാപിച്ചാലോ എന്ന ഒരാശയം മുപ്പത്തഞ്ച് വർഷം മുമ്പ് എന്നോട് പറഞ്ഞത്. അതിന് ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തു. അന്ന് പൊതുവെ ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടങ്ങളായിരുന്നു. അപ്പം നമ്മൾക്ക് അന്ന് സ്ഥലം തുടങ്ങി, ഈ ദേവാലയം തുടങ്ങണമെങ്കിൽ വലിയ തുക വേണം, അതിന് സ്ഥലം കണ്ടെത്തണം. അപ്പോൾ നാരായണ മാഷ് പറഞ്ഞു, എനിക്ക് ഒരു രണ്ടേക്കർ സ്ഥലം പ്രാപ്പോയിൽ കക്കോടെന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, നമുക്കവിടെ സ്ഥാപിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കി. അപ്പോൾ ഇവിടുന്ന് നൂറ് മീറ്റർ അപ്പുറയായിട്ട്, അന്നിവിടെ മൂന്നടി നടപ്പുവഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ സ്ഥാപിക്കാം, ഇവിടെയല്ല, ഇവിടുന്ന് നൂറ് മീറ്റർ ആ മലയ്ക്ക് ആയിട്ട് നാരായണ മാഷ് ഈ രണ്ടേക്കർ സ്ഥലം ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ഇവിടെ നമുക്ക് സ്ഥാപിക്കാമെന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെയെല്ലാം പിന്നെ വിളിച്ചു ചേർത്തു, ഞാൻ നാരായണ മാഷെല്ലാം കൂടെ. അന്ന് കൂട്ടായ്മ കൂടുതലായിരുന്നു. അത് സാമ്പത്തികം നോക്കാതെ തന്നെ നാട്ടുകാരുടെ ജനകീയ കൂട്ടായ്മ ഒരു മുപ്പത്തഞ്ച് കാലഘട്ടത്തിന് മുമ്പ് അമിതമായിട്ട് ഉള്ളൊരു കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് നാലാം തീയതി ആദ്യമായിട്ട് ഞങ്ങൾ പിന്നെ ഈ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ആഗ്രഹത്തിന് പൂണി എന്നതിൻ്റെ തറക്കല്ലിട്ടു.
ആഹാ
അതായത് നാരായണ മാഷാണ് അതിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് നാലാം തീയതി ഒരു വ്യാഴാഴ്ച രാവിലെ അത് അറിയപ്പെടുന്ന എല്ലാ മതങ്ങളുടെയും പുരോഹിതന്മാരെയും അതുപോലെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകന്മാരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു അതിന് തറക്കല്ലിട്ടത്. അതിനുശേഷം അതേ വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് ഈ ഗ്രന്ഥപ്രതിഷ്ഠയും അതുപോലെ തന്നെ ചെറുശ്ശേരി പ്രതിഷ്ഠയും ലോകത്തിന് സമ്മാനിക്കുവാൻ കഴിഞ്ഞു.
ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് വലിയൊരു കൗതുകമൊക്കെ ഉണ്ടായത്, സാധാരണ ക്ഷേത്രങ്ങളിലുള്ളതുപോലെ കളിയാട്ടങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ വഴിപാടുകൾ നടത്താറുണ്ട്, പ്രസാദം ലഭിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ആ ഒരു സങ്കല്പമൊക്കെ എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്?
ഇവിടെ വഴിപാട് എന്ന് പറയുന്നത് അതല്ലെങ്കിൽ പ്രസാദം എന്ന് പറയുന്നത് രണ്ടും പുസ്തകമാണ്.
പുസ്തകമാണ്.
ആ അപ്പോൾ പുസ്തകം എന്ന് വെച്ചാൽ ഈ ജ്ഞാനത്തോടുള്ള ഇഷ്ടം ജനങ്ങളിൽ വർദ്ധിപ്പിക്കുക എന്ന തോന്നൽ കൊണ്ട്, കാരണം ഇവിടെ ധാരാളം ആളുകൾ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ടും പുസ്തകങ്ങൾ വരണം സ്വാഭാവികമായിട്ട്.
ആഹാ, തീർച്ചയായിട്ടും അതെ.
ഇപ്പോൾ എഴുത്തുകാരൊക്കെ വന്നിട്ട് ധാരാളം പുസ്തകങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നുണ്ട്.
ആഹാ,
അപ്പോൾ സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ ഇവരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രസാദമായിട്ട് പുസ്തകം കൊടുക്കും. എല്ലാ ദിവസവും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാലോ പുസ്തകത്തിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും.
അതെ,
ഇപ്പോൾ ഞായറാഴ്ചകളിലാണ് സാധാരണ ഇത് തുറക്കുന്നത്, കാരണം പുരോഹിതനില്ലാത്ത ഒരു ദേവാലയമാണിത്.
തീർച്ചയായിട്ടും. ആദ്യം ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞാനതൊരു പ്രതിഷേധമാണോ എന്ന് പോലും സംശയിച്ചു പോയി.
ആ ആ
കാരണം മതങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ലഹള നടക്കുന്ന സമയത്ത് അതല്ല ശരിയായ ജ്ഞാനം ഇങ്ങനെ പുസ്തകങ്ങളിലൂടെയാണ് വേണ്ടതെന്ന് പറയുന്ന ഒരു മാതൃക കാണിക്കുക, ഇതൊരു പ്രതിഷേധമാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ സമയത്ത് ആ ഒരർത്ഥത്തിൽ നമുക്കങ്ങനെ ചിന്തിക്കാം. കാരണം എന്ന് വെച്ചാൽ ലോകം വഴിതെറ്റുന്നു എന്ന തോന്നലിൽ നിന്നാണ് യഥാർത്ഥ ജ്ഞാനത്തിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നത് എല്ലായ്പ്പോഴും.
തീർച്ചയായിട്ടും
അപ്പം മാർക്സിസം വരുന്നത് ഒരു പക്ഷേ ഈ ലോകത്തിൻ്റെ ഗതി ശരിയല്ല എന്ന് മാർക്സിന് തോന്നുമ്പോഴാണ്. ജീസസ് ക്രൈസ്റ്റ് ഇപ്പോൾ ക്രൈസ്തവീയത എന്ന മഹാചിന്തയുമായിട്ട് മുമ്പോട്ട് വരുന്നത് അതുവരെ ഉണ്ടായിരുന്ന കാലത്തിൻ്റെ മുമ്പോട്ട് പോക്കിനോട് എതിർപ്പ് തോന്നുന്നതാണ്.
അതെ, അതെ, എതിർപ്പുള്ളത് കൊണ്ടാണ്.
നബി ഇസ്ലാം മതവുമായിട്ട് മുമ്പോട്ട് വരുന്നത് എതിർപ്പുള്ളത് കൊണ്ടാണ്. ബുദ്ധന് അന്നത്തെ കാലത്ത് അഹിംസ വേണമെന്ന് തോന്നിയത് ഹിംസാത്മകമായ ഒരു കാലമായിരുന്നു. ആളുകളെ മുഴുവൻ ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തോടുള്ള പ്രതിഷേധമായിരുന്നു അത് സ്വാഭാവികമായിട്ട്. അപ്പോൾ അതുപോലെ ഈ മതങ്ങൾ ഒരു മതത്തിലേക്ക് ഒരു ജ്ഞാനത്തിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ മനുഷ്യൻ മലിനീകരിക്കപ്പെടും. കണ്ടാമീറ്റ് കണ്ടാമിനേറ്റഡ് ആവുന്ന നമ്മൾ പറയുക സാധാരണ. എല്ലാ മതക്കാർക്കും വരാം, നമ്മൾ ആരും എതിർക്കുന്നില്ല. ഈ മതപുരോഹിതന്മാരിവിടെ വരുന്നുണ്ട്. പല ഒരു മതപുരോഹിതന്റെ പുസ്തകം ഇവിടുന്ന് പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇറ്റലിയിലെ ഇടവകയിലെ പിന്നെ വൈദികനായി ജോലി ചെയ്യുന്ന അഗസ്റ്റിൻ പുന്നശ്ശേരി എന്ന് പറയുന്ന ഒരു ഫാദർ, അദ്ദേഹത്തിന്റെ പുസ്തകം ഇവിടുന്നാണ് പ്രകാശനം ചെയ്തത്. അതിന് അവതാരിക എഴുതിയത് ഞാനാണ്. അപ്പോൾ എല്ലാ മതക്കാരും വരാറുണ്ട്, ഇസ്ലാം മതക്കാർ വരാറുണ്ട് ഇവിടെ പ്രഭാഷണത്തിന്. അവർക്കൊക്കെ അവരുടെ ദേവാലയമായിട്ട് ഇങ്ങോട്ട് വരാം.
ഇപ്പോൾ ഒരു ക്രിസ്തു മത ദേവാലയത്തിലേക്ക് മറ്റൊരാൾ ഒരു പക്ഷേ സാംസ്കാരിക പ്രഭാഷണത്തിന് കാണിക്കും. അപ്പോൾ ഇതെൻ്റെ ദേവാലയമാണ്, നിങ്ങളുടെ വന്ന് പ്രസംഗിച്ച് പോയിക്കോളൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഒരു ക്രിസ്തു മതസ്ഥൻ വരുമ്പോൾ, ഇസ്ലാമിക മതസ്ഥൻ വരുമ്പോൾ, ഹിന്ദു മതസ്ഥൻ വരുമ്പോൾ, ഇത് അവരുടെ ദേവാലയമാണ്, ഇത് നിങ്ങളുടേതാണ്. മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് നമ്മൾ അതിഥിയായിരിക്കേണ്ടതില്ല. അവരിവിടെ ആതിഥേയരാണ്, നമ്മുടെ കൂടെ സഞ്ചരിക്കേണ്ടവരാണ് സ്വാഭാവികമായിട്ട്. യുക്തിവാദിയായാലും വന്നോളൂ. അപ്പോൾ ഇതെല്ലാം ഒരേപോലെ, എല്ലാ അറിവുകളെയും ഒരേപോലെ കാണുക. ഒരുപക്ഷെ നവപുരം ദേവാലയത്തിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ കയറുമ്പോൾ ഈ എത്തിപ്പെടുന്ന ലോകം വിശാലമായ ജ്ഞാനത്തിൻ്റെ ഒരു ലോകമാണ്.
ആയിരിക്കും.
അത് ഈ ദേവാലയത്തിൻ്റെ മതിലുകളിലോ ചുവരുകളിലോ ഒന്നും ഒതുങ്ങില്ല. അവിടേക്കൊരു ക്ഷണമാണ് ഞങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്നത്. ഒരാളും ഞങ്ങളുടെ ശത്രുവല്ല.
ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ മുഖ്യപ്രതിഷ്ഠയ്ക്ക് പുറമെ ഉപദേവതകൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഇവിടെ ഗ്രന്ഥപ്രതിഷ്ഠയ്ക്ക് പുറമെ ചെറുശ്ശേരിയെയും ശ്രീബുദ്ധനെയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുശ്ശേരിയെ കാണുമ്പോഴാണ് ഇപ്പോൾ നമ്മുടെ മലയാള ഭാഷയുടെ ഒരു പിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ എഴുത്തച്ഛനെയൊക്കെയാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ എഴുത്തച്ഛന്റെ ശില്പം കൂടെ കണ്ടില്ല, പക്ഷെ ചെറുശ്ശേരിയെ കണ്ടു. ആ ഒരു പ്രാധാന്യം എങ്ങനെയാണ് വരുന്നത്?
അത് സാധാരണഗതിയിൽ നമ്മൾ മലയാള ഭാഷയുടെ പിതാവായിട്ട് എഴുത്തച്ഛനെയാണ് കരുതുന്നത്. പക്ഷെ എഴുത്തച്ഛനേക്കാൾ മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് കൃഷ്ണഗാഥ രചിച്ച ആളാണ് ചെറുശ്ശേരി.
ചെറുശ്ശേരി.
എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയും താരതമ്യം ചെയ്താൽ ശുദ്ധ മലയാള ഭാഷ ഉള്ളത് കൃഷ്ണഗാഥയിലാണ്. രണ്ടുപേരും സംസ്കൃത പണ്ഡിതരാണ്. അപ്പോൾ എങ്കിലും അത്, അതായത് എഴുത്തച്ഛനേക്കാൾ അരമുക്കാൽ നൂറ്റാണ്ട് മുമ്പ് മനോഹരമായ കൃഷ്ണഗാഥ രചിച്ച ഒരാൾക്ക് എന്തുകൊണ്ട് ഭാഷയിൽ വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ല, എന്തുകൊണ്ട് അദ്ദേഹം ഭാഷാപിതാവായില്ല ചെറുശ്ശേരി എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ മുമ്പേ ഉണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ ശരിക്കും ഭാഷാപിതാവിൻ്റെ സ്ഥാനം ചെറുശ്ശേരിക്കാണ്.
ചെറുശ്ശേരിക്കാണ്.
ഇപ്പോൾ എഴുത്തച്ഛന് മുമ്പുണ്ടായ ഒരാൾ എന്നതുകൊണ്ട് മാത്രമല്ല, അത് ഒരു പക്ഷേ അതിനും ഒരു അഞ്ചോ പത്തോ നൂറ്റാണ്ട് മുമ്പ് തന്നെ ഭാഷാ കൗടലിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ശുദ്ധ മലയാളത്തിലല്ല ഉണ്ടായിരുന്നത്. വെൺപാമാല എന്ന കൃതി ഉണ്ടായിട്ടുണ്ട്, അതും ശുദ്ധ മലയാളത്തിലല്ല ഉണ്ടായത്. വൈശിക തന്ത്രം എന്ന കൃതി ഉണ്ടായിട്ടുണ്ട്, അത് ശുദ്ധ മലയാളത്തിലല്ല. പക്ഷെ ഒരു കൃതി, ഒരു കാവ്യം, ഒരു മഹാകാവ്യം എന്ന രീതിയിൽ ആദ്യം മലയാളത്തിൽ വന്നത് കൃഷ്ണഗാഥയാണ്.
ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തെ അധികരിച്ചുണ്ടാക്കിയ ഒരു കാവ്യമാണത്. പക്ഷേ മഞ്ചരി വൃത്തത്തിൽ ഇത്ര മനോഹരമായൊരു കാവ്യം ഉണ്ടായിട്ടില്ല മലയാളത്തിൽ. ഉൽപ്രേക്ഷയൊക്കെ ഇത്ര മനോഹരമായിട്ട് ഉപയോഗിച്ചൊരു കാവ്യം ഉണ്ടായിട്ടില്ല. പാലാഴി മാധൂതാൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചൊൽകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ശുദ്ധമായിട്ടുള്ള മലയാളം ഇങ്ങനെ ഒഴുകുകയാണ്. അധ്യാത്മ രാമായണം വായിക്കുമ്പോൾ ഈ ഒരു സുഖം എനിക്ക് കിട്ടിയിട്ടില്ല, സത്യം പറയാം.
ആഹാ.
അത് മഹത്തായൊരു കൃതിയാണ്, അത് മോശം കൃതിയൊന്നുമല്ല, വളരെ മഹത്തരമായൊരു കൃതിയാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. പക്ഷെ ആ പച്ച മലയാളത്തിൻ്റെ ഒഴുക്ക് കിട്ടിയിട്ടില്ല.
ആ ഒരു പ്രാധാന്യമാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഈ ഇത്തരത്തിലൊരു പ്രതിഷ്ഠ നടത്തിയതിലൂടെ.
ആ ഈ ചെറുശ്ശേരിയെ പ്രതിഷ്ഠിക്കാനൊരു കാര്യം. പിന്നെ ഈ പ്രദേശത്തെ ഞങ്ങൾ ചെറുശ്ശേരി ഗ്രാമം എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ആളുകൾ അങ്ങനെ തന്നെ പറയാൻ തുടങ്ങി. അതുപോലെ രണ്ടോ മൂന്നോ കലാമണ്ഡപങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഒരിടത്ത് നൃത്തം നടക്കുന്നു, മറ്റൊരിടത്തിൽ കഥകളിയാവാം. അതെല്ലാം അങ്ങനെ പല പലതരത്തിലുള്ള ആസ്വാദകരെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന കലാസാഹിത്യ സദസ്സുകളൊക്കെ ഒരേ സമയം നടത്താവുന്ന അങ്ങനെ വിപുലമായ ഈ ജ്ഞാന അഭിവൃദ്ധിക്കുള്ള ഒരു ഗ്രാമമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ ആ വൈസ്മെൻ്റ് എന്ത് ചെയ്യാൻ നിനക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റാത്തൊരു കാര്യമാണ്.
അതുവരേക്കും ബൈ.
അതെന്താ വേണ്ടത്?